ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചു. അവരോ അനേകം സൂത്രങ്ങളെ അന്വേഷിച്ചു വരുന്നു. മനുഷ്യൻ തന്റെ സൂത്രങ്ങൾ വിട്ട് നേരെയാകുവാൻ സമയം നൽകി കാത്തിരിക്കുന്ന ദൈവം. സമയം കഴിയുമ്പോൾ ദൈവം ശിക്ഷിക്കും എന്നതും മനുഷ്യൻ ഇന്ന് കാര്യമാക്കുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ പ്രവൃത്തികൾ അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ശിക്ഷയെ കണ്ട് ദൈവം ഉണ്ടോ, എവിടെ പോയി എന്ന് മനുഷ്യൻ പറയുന്നു. ജഡത്തെയും ആത്മാവിനെയും ന്യായം വിധിക്കുന്ന ദൈവത്തെ നോക്കി ഒരു മനുഷ്യന് അങ്ങനെ പറയുവാൻ അധികാരം ഇല്ല. മനുഷ്യൻ ജഡികമായി സംസാരിക്കുന്നു. ദൈവം ജഡത്തിനും ആത്മാവിനും വേണ്ടുന്നത് ക്രമീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. കണ്ടതും കേട്ടതും ഉൾക്കൊണ്ട് ദൈവത്തിന് വിരോധമായി സംസാരിക്കാതെ അവന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരുന്ന് രക്ഷ പ്രാപിച്ചു കൊള്ളുക. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ.